സമാധി ആവുന്ന സമാധി ആയ സമയത്ത് മോൻ പറഞ്ഞപ്പം അമ്മ അവിടെ വന്നോ? ഈ സ്ഥ- സ്ഥലത്ത് വന്നോ?
സമ ഓ പിന്നെ ഞാൻ എനിക്ക് വരണ്ടേ? കൊള്ളാം, എൻ്റെ ഭർത്താവ് ഇങ്ങനെ.
വന്നപ്പോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുക.
അതിന് ശേഷം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഈ ഈ സമയം ഞാൻ മാത്രമാണ്.
നമുക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ രാവിലെ ഇവിടെ ഓട്ടോ മനുഷ്യന് ജോലിയാണ് ഞങ്ങൾ രണ്ടുപേർക്കും. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന്.
ഗൈസ്, നിങ്ങളറിഞ്ഞോ, എൻ്റെ നാട് വൈറലായിരിക്കുകയാണ്. സമാധിയൊക്കെ എത്തിയിട്ടുള്ളൊരു നാടാണ് നമ്മുടെ നാട്. ഇത്രയും വലുത് ആയി വളർന്നതിൽ അഭിമാനിക്കുന്നു ഞാൻ. എന്തായാലും കൊള്ളാം, സമാധി വരെയൊക്കെ എത്തി നമ്മുടെ നാട്. ഇത്രയും വലിയ ശക്തിയൊക്കെ ഉണ്ടായിരുന്നല്ലോ എൻ്റെ നാട്. എൻ്റെ നാട് എൻ്റെ നാടെന്ന് എടുത്ത് പറയുമ്പോൾ നിങ്ങൾ തോന്നും ഏതാണ് ഈ നാട്? Neyyattinkara ബാലരാമപുരമൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തില്ലേ, പിന്നെ ആരുടെ വീഡിയോ ചെയ്യും? ഈ ഒരു സമാധിയിൽ നല്ല ഒന്നാം തരം ദുരൂഹതയുണ്ട്, നല്ല ഒന്നാം തരം വെടിപ്പായിട്ട് അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ എന്തായാലും അത്യാവശ്യം ഉള്ള കാര്യങ്ങളെല്ലാം വെടിപ്പായിട്ട് വീഡിയോയിൽ ഞാൻ പറയും. നിങ്ങൾ എന്തായാലും വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഒരു സമാധി ഇത്രയൊക്കെ ലെവലിലെത്തുമെന്ന് ഞാൻ ഒരു തരത്തിലും വിചാരിച്ചില്ല. ഒരു മരണം കണ്ടിട്ട് ചിരി വരുന്നത് ആദ്യമായിട്ടാണ്. ചിരി വന്നതിൻ്റെ റീസൺ ആ വീട്ടുകാരുടെ മറുപടി തന്നെയാണ്. എന്തായാലും നമുക്കൊരു അരിവേന്ന് അങ്ങ് തുടങ്ങാം. നമ്മുടെ ഗോപൻ സ്വാമിയുടെ മകൻ, ഇളയ മകൻ, പൂജാരിയായ ഇളയ മകൻ പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ നിന്നാണ് നമ്മുടെ തുടക്കം ഈ വീഡിയോ തുടങ്ങുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ തന്നെ ഇവരുടെ ആ ഒരു ഉടായ്പ് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. എന്തായാലും നമ്മുടെ സ്വാമിജിയുടെ ഇളയ മകനായ പൂജാരി പറയുന്നത് കേട്ട് നോക്കാം.
ക്ഷേത്രത്തിൻ്റെ ആചാര്യഗുരുവാണ് ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി. ഈ ക്ഷേത്രത്തിൻ്റെ പോറ്റിയും കൂടെയാണ്. ഞാനും ക്ഷേത്ര പൂജാരിയാണ്. അപ്പം അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ സമാധി ഇരിക്കണം. പക്ഷെ ആരും ഈ സമാധി ചടങ്ങ് കാണാൻ പാടില്ല എന്നുള്ള ഒരു ഇതായതുകൊണ്ട് നമ്മൾ ഈ ആരെയും അറിയിച്ചില്ല. അപ്പം പിന്നെ അറിയിക്കുക എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് നമ്മളവിടെ നോട്ടീസ് ഒഴിക്കുകയും ചെയ്തു. അച്ഛൻ സമാധിയായ വിവരം പിന്നീട് നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു.
അച്ഛൻ സമാധി എങ്ങനെയായിരുന്നു അവിടെ? അവിടെ തപസ്സിരിക്കുമായിരുന്നു?
അവിടെ അത് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ വീട്ടിൽ വന്ന് അച്ഛന് ഈ ബി പി ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഗുളികയും മരുന്നും കഴിച്ച് കഞ്ഞിയെല്ലാം കുടിച്ചതിന് ശേഷം അച്ഛൻ നേരത്തെ മൂന്ന് ദിവസത്തിന് മുമ്പ് എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആവുമെന്ന്. സമയമായപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു സമാധിയാവാൻ സമയമായി എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ അവിടെ നിന്ന് നേരെ ഈ ഇവിടെ വന്നു. ഇവിടെ നേരത്തെ അച്ഛൻ സമാധിക്ക് വേണ്ടിയിട്ട് നേരത്തെ അച്ഛൻ പിന്നെ ഇത് ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്ഥലമൊക്കെ ചെയ്തോണ്ട്
സ്ഥലമെല്ലാം നിശ്ചയിച്ച് നേരത്തെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രമേ എനിക്ക് കെട്ടാനുണ്ടായിരുന്നു.
നമ്മുടെ അപ്പൂപ്പനായ ഗോപൻ സ്വാമി നേരത്തെ തന്നെ സമാധി ആകും മുന്നേ അവിടെ എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ സമാധിക്ക് പോകും മുന്നേ ബി പിയുടെ ഷുഗറിൻ്റെയും ഗുളികയും കഴിച്ച് കഞ്ഞിയും കുടിച്ച് പോയത് എന്തിന്? അതെന്താ, എന്തെങ്കിലും ചടങ്ങിൻ്റെ ആചാരമാണ് ബി പിയുടെ ഷുഗറിൻ്റെയും ഗുളിക കഴിച്ചിട്ട് പോകാമെന്ന്? ആ, അത് കൊള്ളാം കേട്ടോ. അതെന്തായാലും നല്ലൊരു തീരുമാനമാണ് ഗോപൻ സ്വാമി ചെയ്തത്. വളരെ നല്ലൊരു മികച്ച തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. സമാധിക്ക് പോകും മുമ്പേ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ കഴിച്ചിട്ട് വേണം പോകാൻ. എല്ലാവരും നോട്ട് ചെയ്യണം ഈ സാധനം. ഇനി നടക്കാൻ പോകുന്നത് അടുത്ത ചരിത്രമാണ്. സത്യം പറയാമല്ലോ, ഈ നാടിന് അപമാനമായിട്ടാണ് ഈ ഒരു കേസ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ഇന്നേ വരെ വർഗീയത പറഞ്ഞും കൊണ്ട് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലാത്തൊരു നാടാണ്. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഈ നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷെ ഇവിടെ നമ്മുടെ ഗോപൻ സ്വാമിയുടെ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം കൂടി ചേർന്ന് ഈ സാധനം ഒരു വർഗീയതയിലോട്ട് പിടിച്ചങ്ങ് വിടുന്നുണ്ട്. എന്തായാലും അണ്ണന്മാരെ, ഇവിടെ കിടന്ന് ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനും മതത്തിന്റെ പേര് പറഞ്ഞിട്ടുള്ള നാറിയ പരിപാടി കാണിക്കാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കരുത് കേട്ടോ. സ്വാമി ജിയുടെ മക്കൾ, അണ്ണന്മാരും ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ ഒന്ന് മനസ്സിലാക്കുക.
അപ്പോൾ ഞാൻ സമാധിയുടെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അച്ഛൻ വന്ന് സമാധി അവിടെ വന്നിരുന്നു. സമാധി ഇരുന്ന് അച്ഛൻ സമാധിയായി. അച്ഛൻ ഈ തൻ്റെ പത്മാസനത്തിലിരുന്ന് അച്ഛൻ മയിലാടി കല്ല് കൊണ്ടുവന്ന് ഒരു പീഡക്കല്ലൊക്കെ ഇട്ട് അതിൻ്റെ പുറത്തിരുന്ന് പത്മാസനത്തിലിരുന്നു കൊണ്ട് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂര, അനാഹതം, വിശുദ്ധി എന്ന ആറ് ആധാര ചക്രങ്ങൾ നിർത്തി പ്രാണായാമം ചെയ്ത് തൻ്റെ സഹസ്രതള പത്മത്തിലെത്തി തൻ്റെ പ്രാണൻ അവിടെ അടക്കുകയാണ് ചെയ്യുന്നത്. സമാധിയാവുമ്പോൾ ചെയ്ത് അച്ഛൻ സമാധിയായി, ജീവൽ സമാധിയായി. സമാധിയായതിനു ശേഷം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക.
നിങ്ങൾ കണ്ടോണ്ടിരിക്കുക.
ഈ ഈ സമയം ഞാൻ മാത്രമാണ്, ഈ എൻ്റെ അടുത്താണ് ഞാൻ പൂജാരിയായത്.
എത്ര മണിക്കാ? എത്ര മണിക്കാ?
പൂജാരിയാണ്ട് അച്ഛൻ, അതായത് കറക്റ്റ് പതിനൊന്നരയാവും.
രാവിലെയോ രാത്രിയോ?
പത്തരയ്ക്ക് വന്നിരുന്ന അച്ഛൻ പതിനൊന്നരയായപ്പോൾ സമാധിയുടെ ആ ലക്ഷണങ്ങളെല്ലാം തീർന്നു.
രാവിലെയോ രാത്രിയോ?
രാവിലെ രാവിലെ ഇന്നലെ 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 വ്യാഴാഴ്ച വ്യാഴാഴ്ച രാവിലെ എല്ലാം ചേർന്ന് ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തീർന്നപ്പോഴത്തേക്കും ബ്രാഹ്മമുഹൂർത്തം ആയി.
ഇന്നലെ ഇന്നലെ അതായത് ബുധനാഴ്ച, വ്യാഴാഴ്ച. ആ ഓക്കെ.
തിരിച്ച് കാലത്ത് നടക്കുന്ന സംഭവം ഈ സമാധി ചടങ്ങുകൾ ഒരുപാടുണ്ട്. അതായത് ഭസ്മം, ചന്ദനം, കുങ്കുമം, ഈ എല്ലാം പനിനീരടക്കം എല്ലാ ഐറ്റം പൂജാദ്രവ്യങ്ങളെല്ലാം ഇട്ട് കർപ്പൂരം എല്ലാം ഇട്ട് അച്ഛനെ ആ നിബന്ധനം ചെയ്ത് ആ അച്ഛൻ്റെ സമാധി ചടങ്ങുകളെല്ലാം ഞാൻ ചെയ്തത്. പക്ഷേ ഈ സമാധി ജീവൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പം അപ്പം ജീവൻ പോയിട്ടുണ്ടായിരുന്നോ? ഏ,
അമൃത ജീവനെന്ന് പറഞ്ഞ സമാധിയുടെ ലക്ഷണങ്ങളെ ഈ അമൃതകലയിലെത്തി സഹസ്രദള പത്മമാകുന്ന ശിവൻ കുടികൊള്ളുന്ന ഈ പദപ്പിൽ അച്ഛൻ അവിടെ ആ പ്രാണൻ അവിടെ അടയ്ക്കും. അടച്ചാണ് അച്ഛൻ സമാധി ബ്രഹ്മത്തെ നോക്കിയാണ് അച്ഛൻ ഇരിക്കുന്നത്.
എന്നിട്ട് ഇത് നിങ്ങൾ കെട്ടിയടച്ചു.
എന്നിട്ട് നമ്മളതിനെ കൃത്യമായിട്ട് ഞാനും എൻ്റെ ചേട്ടനും കൂടെ, ചേട്ടനാണ് വന്നിട്ട് പിന്നീട് പൂജാ സാധനങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ വാങ്ങിച്ച് ഇതിൻ്റെ ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, ഭാര്യ, അമ്മ, ആ അവരൊക്കെ കണ്ടായിരുന്നു.
നിങ്ങൾ ആരൊക്കെ കൂടി? അപ്പൊ വീട്ടിൽ നിങ്ങൾ രണ്ട് മാത്രമേ ഉള്ളോ? അവരൊന്നും കണ്ടില്ലായിരുന്നോ?
അവരൊക്കെ കണ്ടു. അവർ വന്ന് തൊഴുതിട്ട് പോകാനേ പറ്റും, അവർക്ക് തൊടാനൊന്നും പാടില്ലല്ലോ. ഞാൻ എനിക്ക്
അല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞ് നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞപ്പം പറയുന്നു നിങ്ങളുടെ ഭാര്യയൊക്കെ വന്ന് തൊഴുതിട്ട് പോയെന്ന്. ഇതിലേതടെ വിശ്വസിക്കണം? ഇനി ഇതെവിടെ നിൽക്കട്ടെ, ആർക്കും തൊടാൻ പാടില്ല, നമ്മുടെ അണ്ണൻ മാത്രമേ തൊട്ടോളൂ. പിന്നെ ആ കല്ലും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, പാവ അപ്പൂപ്പൻ ഇതിൻ്റെ അകത്താണ് അവൻ ചുരുട്ടി കയറ്റി വെച്ചത്. എന്തായാലും കൊള്ളാം, ഇതിൻ്റെ അകത്ത് അങ്ങനെ എങ്ങനെ എന്താ സമാധിക്ക് കയറി ഇരുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ അകത്ത് എങ്ങനെ പോയിട്ടാണ് കയറി കാലും മടക്കി ചമ്രണം പണിഞ്ഞ, അതായത് ശിവാസനോ ശാകാസനോ ഒക്കെ എന്തൊക്കെയോ അവൻ പറയുന്നുണ്ടല്ലോ, അതൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങനെ എങ്ങനെ എന്താ ഈ ഇടുക്കിൻ്റെ അകത്ത് കയറി ഇരുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, യുവന്മാരെല്ലാം കൂടി ചേർന്ന് അങ്ങേരൊരു ദൈവമാക്കി മാറ്റാനുള്ളൊരു പ്ലാനില്ലായിരുന്നു. നെയ്യാറ്റിൻകരയ്ക്ക് പുതിയൊരു ദൈവം, Neyyattinkara Gopan ആണ്ടവൻ എന്നുള്ള സെറ്റപ്പിൽ ആക്കിയെടുക്കാനാണ് തീരുമാനിച്ചത്. അതിനുവേണ്ടി അങ്ങേരെ ചുരുട്ടി കയറ്റിയതുപോലെ എനിക്ക് തോന്നുന്നത്. ഇനി ആ കല്ലും കുത്തി പൊളന്നെടുത്ത് കാര്യം നോക്കിയാൽ കാര്യം കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് എന്തായാലും കുത്തി തുറക്കും. നീയൊക്കെ ഏതറ്റം വരെ കടന്ന് പിടിച്ചാലും കുത്തി തുറക്കും. ഇത് ഇത്രയും വലിയ വിഷയമായൊരു ന്യൂസായി മാറി. എൻ്റെ പൊന്ന് എന്തോന്ന് സ്വാമി, ഗോപൻ സ്വാമിയുടെ മകൻ പൊടിസ്വാമി. പൊടിസ്വാമിയുടെ പേരെനിക്കറിഞ്ഞൂടാ, എന്തായാലും പൊടിസ്വാമി നന്നായി. ഇനി മറ്റൊരു സ്വാമിയുണ്ട്, സ്വാമിയല്ല, ലവൻ്റെ ചേട്ടൻ വേറൊരു വ്യക്തിയുണ്ട്. അങ്ങേര് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. എല്ലാം കുടുംബത്തോടല്ല, ഒന്നാം തരം സ്വാമിജി കുടുംബമാണ്.
മാത്രമാണ് ഞാൻ കമ്പനിയിൽ ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും എൻ്റെ അടുത്ത് അനിയ അനിയ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ നിന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ ശരി, ഞാൻ ഉടനെ തന്നെ സൂപ്പർവൈസർ അടുത്ത് മാനേജർ അടുത്തൊക്കെ ഞാൻ ലീവ് ഞാൻ ഇതുപോലെയാണ് അച്ഛന് ഇതാണ് അച്ഛൻ എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് ഞാൻ അവിടെ അടുത്ത് ചോദിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരികയും ചെയ്തു. വീട്ടിലേക്ക് വരുന്ന സമയത്ത് അച്ഛൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ അപ്പോൾ ഓടി വന്നിട്ട് ഞാൻ ചോദിച്ചു എന്താടാ എന്ന് പറഞ്ഞു. അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഞാൻ ചോദിച്ചു എന്താ രാജസ്ഥാനാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു. അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു. ഞാൻ അച്ഛ അച്ഛ എന്ന് വിളിച്ച് അച്ഛ അച്ഛ എന്ന് വിളിച്ച് അച്ഛ അപ്പോൾ കൈ ഇങ്ങനെയാണ് കൈ വെച്ചിരുന്നത്, ചമ്മണം കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അച്ഛ അച്ഛ എന്ന് വിളിച്ചിങ്ങനെ കയ്യിലിങ്ങനെ വലിച്ചിങ്ങനെ അനക്കാൻ സമയത്ത് കൈ നല്ല ഹാർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്വാസം ഇല്ല, നെഞ്ച് വയറും പതപ്പും ഇല്ല, ഇങ്ങനെ തന്നെയാണ്. അച്ഛ അച്ഛ എന്ന് വിളിച്ചിട്ട് എത്രയായിട്ടും കണ്ണുറക്കുന്നില്ല. ഇത് ഒരനക്കവും ഇല്ലാത്ത ഒരവസ്ഥ.
അച്ഛാ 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 എത്ര വിളിച്ചിട്ടും കണ്ണു തുറക്കുന്നില്ല. അനക്കി നോക്കി, തട്ടി നോക്കി. നിങ്ങളൊരു പോയിന്റ് ശ്രദ്ധിച്ചായിരുന്നോ? ലവ മറ്റവൻ പറഞ്ഞ എന്താ, ലവ മാത്രമേ കണ്ടോളൂ, അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആർക്കും തൊടാൻ പാടില്ല എന്നുള്ളൊരു സാധനമാണ് സ്വാമിജിയുടെ പൊടിയെ പൂജാരി മോഹൻ പറഞ്ഞത്. വേറെ ആർക്കും തൊടാൻ പാടില്ല കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. ലവൻ വന്ന് തൊട്ടു നോക്കി, തട്ടി നോക്കി, തീർന്നടാ, ഇവിടെ നിന്ന് നിന്റെയൊക്കെ ഉടായ്പകൾ പൊട്ടി, കള്ളമാണ് പറയുന്നതെന്ന് ഇവിടെ തന്നെ നല്ലപോലെ തെളിഞ്ഞു. ഇനി എന്തിനാണിത് ചെയ്തത്, എന്താണ് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് അങ്ങ് പറയുക. അതിന് പോലീസുകാർ തൂക്കിക്കൊണ്ടുപോയി രണ്ട് നല്ല പോലെ അങ്ങ് ചാമ്പുക. അപ്പോൾ അണ്ണന്മാരുടെ വായിന്ന് മണിമണിയായിട്ട് ഓരോ നാട്ടങ്ങ് വീഴും. എന്തായാലും നീയൊക്കെ നല്ലപോലെ നല്ല ഉഡായ്പകളാണെന്ന് നാട്ടുകാരടക്കം വന്നിരുന്ന് പറയുന്നുണ്ട്. എന്തായാലും കേട്ടു നോക്കാം, നാട്ടുകാരനായ ഒരു അങ്കിൾ പറയുന്ന കേൾക്കാം.
അഗസ്ത്യാർമുനി ആദ്യം, പിന്നീട് കോവിൽ വന്നു. നല്ല ഭക്തിയുള്ള കോവിലാണ്, നമ്മൾ വിശ്വാസമുള്ള കോവിലാണ്. പിന്നെ പിള്ളേർ രണ്ടും ശരിയല്ല, ആണ് കുഴപ്പം.
ഉം. എന്തായിരുന്നു അവരുടെ പ്രശ്നം എന്തായിരുന്നു?
പ്രശ്നം ഈ പെൺമ കൊച്ചുങ്ങളൊക്കെ വരുമ്പോഴേ ഇവിടെ കോവിലിൽ തന്നെ മക്കൾ തന്നെ ഇവിടെ ഇവിടെ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു താഴോട്ടിറങ്ങാൻ. താഴോട്ടിറങ്ങാൻ വേണ്ടി ഒരു വഴിയുണ്ട് നമുക്ക്, നമ്മളെ വീട് കണ്ടല്ലോ. അപ്പോൾ അതിനെയൊക്കെ ഇയാൾ ഈ വാഴ വെച്ചങ്ങ് അടച്ച്.
ആദ്യം എല്ലാവരും സോപ്പിട്ട് ഈ കാണുന്ന റോഡെല്ലാം ആൾക്കാർ ചുമ്മാ കൊടുത്തതാ, വേറെ വസ്തുവിൻ്റെതാ.
ഉം, ഉം. ഉം.
ഈ മതം തലയ്ക്ക് കയറി പിടിച്ചിട്ട് ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഉഡായിപ്പ് നടത്തുന്ന കുറേ ടീംസ് ഉണ്ട്. ആ ഒരു ഗണത്തിലാണ് എനിക്ക് ഇത് കണക്റ്റ് ആയിട്ടുള്ളത്. ദൈവത്തിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ദൈവമുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു ദൈവത്തിൽ വിശ്വാസമുണ്ട്. ആ ദൈവത്തിന്റെ പേരും പറഞ്ഞ് നമ്മൾ മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യാനോ ആ ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ വർഗീയത പറഞ്ഞ് നടക്കുന്നതിലോ എനിക്ക് യോജിപ്പില്ല. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുക, നമ്മുടെ വാർഡ് നോക്കി പോവുക. അല്ലാണ്ട് ആ ദൈവത്തിന്റെ പേരും പറഞ്ഞ് മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ വർഗീയത പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ പിടിച്ച് ഇടിച്ച് നൂത്തെടുത്ത് അകത്തിടേണ്ട കേസെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവിടെ അമ്മാതിരി നാറിയ പരിപാടി തന്നെയാണ്. ദൈവത്തിന്റെ പേരും പറഞ്ഞ് എന്തൊക്കെ അമ്പലമൊക്കെ സെറ്റപ്പൊക്കെ ചെയ്തു വെച്ച് എന്നിട്ട് സ്വന്തം അപ്പനെ പിടിച്ച് ഇടിച്ച് നൂത്ത് കോൺക്രീറ്റ് കട്ടയ്ക്കകത്ത് വെച്ചിട്ട് ഇപ്പൊ സമാധി എന്നൊരു പേരും അങ്ങിട്ട്. എന്തായാലും അണ്ണന്മാരെല്ലാം കൂടി കുടുംബത്തോടെ മിക്കവാറും വെള്ളം കുടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സമാധിയൊക്കെ ഇനിയിപ്പോൾ രണ്ടു ദിവസത്തിനകത്ത് പൊട്ടിച്ചെടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പം എന്താണ് നമ്മുടെ സമാധി ചേട്ടന് സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അതോടെ അണ്ണന്മാരുടെ ദൈവത്തിന്റെ പേരും പറഞ്ഞുള്ള ഈ ഒരു നാറിയ കളി അങ്ങ് പൊളിയും. അതോടെ തീർന്ന് എല്ലാം തീർന്ന് ജഗജഗയാകും. എന്തായാലും നാട്ടുകാരൻ പറയുന്ന കേൾക്കാം.
അപ്പോൾ ഇങ്ങനെ റോ ക്ഷേത്രം വരുമ്പോൾ എല്ലാവർക്കും നല്ലതല്ലേ എന്ന് പറഞ്ഞ് അപ്പോൾ എല്ലാവരും വസ്തുവൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ റോഡ് വന്ന് വാഹനമൊക്കെ അവർക്ക് ആയപ്പം പിന്നെ ബാക്കിയുള്ളവരൊന്നും വേണ്ട.
ഉം. ഓ.
പിന്നെ പിള്ളേരെ കൊച്ചുങ്ങൾ കൂടെ ചുരിദാറിട്ടുകൊണ്ട് കോവിൽ വരാൻ പാടില്ല. എൻ്റെ മക്കൾ ഇവിടെയൊക്കെ വരുമായിരുന്നു കോവിലിൽ തൊഴാൻ.
ഓ. ഉം.
അപ്പോൾ ഈ അഗസ്ത്യർ മുനിയല്ലേ ആദ്യമേ ഉള്ളൂ. ആ സ്വാമിക്കുള്ള ഹാരം തന്നെ എൻ്റെ മക്കൾക്ക് ഈ കൊച്ചു പിള്ളേർക്കേ പിറ്റേന്നെടുത്ത് ഇളക്കി കൊടുക്കും.
ഓ, ഓ. ആ.
തലയെ വെച്ചുകൊണ്ടാണ് ഇതുങ്ങൾ സ്കൂളിലൊക്കെ പോണത്. അപ്പം നമുക്ക് ഭയങ്കര വിശ്വാസമുള്ള കോവിലാണ്. പക്ഷേ ഈ പിള്ളേരൊന്നും ശരിയല്ല.
ഓ.
ഉം രണ്ടുപേരും ശരിയല്ല.
ഉം, ഉം.
അത് ഒരുത്തൻ മൂന്ന് പെണ്ണാറ്റം കിട്ടി.
ഉം.
ആ ആദ്യത്തെ ഇവിടെ ആ കൊച്ചിവിടെ കല്യാണം കഴിയണം, ഇവിടെ പൊരുത്തം വരില്ല എന്ന് പറഞ്ഞാൽ അത് കളഞ്ഞിട്ട് പോയി.
ഉം.
ഉം ഇവിടെ മാറ്റാ ചെറുക്കൻ.
ഈ സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നോ?
സഹോദരങ്ങൾ രണ്ടുപേരും, മൂത്തവൻ ഇവിടെ അല്ല താമസം.
ഉം.
ഇത് മരിച്ചപ്പോഴാണ് അറിഞ്ഞിട്ട് വന്നത്.
ഓ.
ഓ ഇളയവൻ അറിയിച്ചിട്ട്.
ഉം.
ഇളയവനാണ് താമസം. ഇളയവനും ഭാര്യയും അമ്മയും അച്ഛനും അവനും അത്ര.
ഉം, ഉം.
സബാഷ്. മൂത്തവൻ ഇവിടെ അല്ല താമസം. ഇപ്പൊ അച്ഛൻ സമാധി ആയെന്ന് അറിഞ്ഞപ്പോ ടക്കനൊന്ന് തട്ടി നോക്കാൻ വന്നതാണ് മൂത്തവൻ. ഇളയവൻ അത്ര വെടിപ്പല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. രണ്ടും മൂന്നൊക്കെ കെട്ടി നടക്കുന്ന ഒരു ടീമാണ്. പൊരുത്തമില്ല പൊരുത്തമില്ല എന്ന് പറഞ്ഞിട്ട് ഓരോന്നിനെ കെട്ടി കെട്ടി, ആ ഞാനൊന്നും പറയില്ല, പറഞ്ഞാൽ കൂടി പോടെ, ഇനി അത് പറഞ്ഞു അത് വിട്, കൊള്ളാടെ, എല്ലാം കൊള്ളാം, സബാഷ്. ഇനി യുവമാര് തമ്മിൽ എന്തൊക്കെ വഴക്കും ചീത്തവിളിയൊക്കെ ഉണ്ടെന്നും പറയുന്നുണ്ട് നാട്ടുകാർ. ഞാൻ വേറെ വീഡിയോയിലൊക്കെ കണ്ടതാണ്. തെളി തെളിയാതെ ഇന്ന് പോകാൻ പോണില്ല നമ്മുടെ സമാധി കുടുംബം. സമാധി കുടുംബത്തിലെ പൂജാരി മോൻ വീണ്ടും വന്നിട്ടുണ്ട്. വേറെ ഡ്രസ്സ് വിട്ട് തലയിലൊരു ജെട്ടിയൊക്കെ കെട്ടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം.
പോസ്റ്റ്മോർട്ടം ചെയ്ത്
അത് അങ്ങനെ ഒരു സമാധിയായിരിക്കുന്ന ഇത്രയും പവിത്രമായിട്ടിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം എങ്ങനെ ചെയ്യും? ഇത്രയും ശക്തി ചൈതന്യമായിട്ടിരിക്കുന്ന യോഗീശ്വരനായിരിക്കുന്ന ആ ഒരാളെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യും?
ഡേ, അതിന് നീയല്ല പോസ്റ്റ്മോർട്ടം ചെയ്യാൻ, നിന്റെ അടുത്തല്ല ചെയ്യാൻ പറഞ്ഞത്. ഡോക്ടർമാര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യും, നീയല്ല ചെയ്യേണ്ടത്. നീ അങ്ങനെ എന്ത് എന്തുവാടേ പോസ്റ്റ്മോർട്ടം ചെയ്യാനൊന്നും നീ ചെയ്യണ്ട, അവര് ചെയ്തോളൂ. ഓ, അവന് പോസ്റ്റ്മോർട്ടം ചെയ്യണത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. നീ അല്ലടേ അവരുടെ ചെയ്യേണ്ടത്.
അത് എന്തോന്ന് ഹിന്ദുക്കളെ ഒരുമാതിരി വലിച്ചു കീറും പോലെ അല്ലേ?
ഓഹോ, ഇപ്പൊ എന്താ ഹിന്ദുക്കളെല്ലാം ബുക്കിന്റെ പേപ്പറാ വലിച്ചു കീറാൻ? എടേ നീ വർഗീയത പറയണ്ട, ഇതിന്റെ ഇടയിൽ മതമെടുത്തിടണ്ട കേട്ടോ സ്വാമിജി, സ്വാമിജി കേട്ടോ, മതമെടുത്ത് ഇതിന്റെ ഇടയിൽ ഇടാൻ നിൽക്കണ്ട, അണ്ണ നാറിപ്പോ.
അത് ഹിന്ദു ധർമ്മത്തെ തന്നെ വലിച്ചു കീറും പോലെ. ഹിന്ദു ധർമ്മം ഇല്ലേ ഇവിടെ? ഹിന്ദു ധർമ്മത്തെ വലിച്ചു കീറും പോലെ അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാമോ? ഒരു ഒരു സമാധിയായിരിക്കുന്ന ഒരാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് വലിച്ചു കീറുന്ന മരിച്ച മരിച്ചു എന്ന് നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ പറയരുത്.
ഒരാൾ മരിച്ചെങ്കിൽ അയാൾ മരിച്ചെന്ന്
മരിച്ചിട്ടില്ല, സമാധിയാണത്.
ആ സമാധി ഓക്കെ ഓക്കെ സമ ആ ആ സ
ആ അങ്ങനെ പറയണം, നിങ്ങൾ അങ്ങനെ സംസാരിക്കണം.
പിന്നല്ലാണ്ട് നിങ്ങൾ അങ്ങനെ സംസാരിക്കണം. മരിച്ചിട്ടില്ല, സമാധിയായി, അകത്തിരിപ്പുണ്ട്. അണ്ണനെ ചുരുട്ടി മടക്കിയവന്മാരെല്ലാം കൂടി ചേർത്ത് അകത്ത് ഇടിച്ച് വെച്ചിട്ടുണ്ട്. അവളെ ഗോപാലകൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ Neyyattinkara Gopan സ്വാമിജിയെ പിടിച്ചിടിച്ച് നൂത്താകത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവസാനം ദൃശ്യത്തിലെ ടെസ്റ്റ് പോലെ കുഴി തോണ്ടുമ്പോൾ വേറെ എന്തെങ്കിലും കിട്ടുമെന്തോ ദൈവത്തിനറിയാം, ഇവന്മാരൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്തോ. എന്തായാലും അണ്ണൻ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സമ്മതിക്കില്ല. അതുപോലെ മരിച്ചിട്ടില്ല, സമാധിയിലാണ് ആള്. അത് നിങ്ങൾ രണ്ടും നോട്ട് ചെയ്ത് വെച്ചോണം. എന്തായാലും കൊള്ളാം. ഇവൻ പറയുന്നുണ്ട് ഹിന്ദു ധർമ്മമില്ലേ ധർമ്മമില്ലേ എന്ന്. ഡേയ് നീ മതം പറഞ്ഞ് പിടിച്ചതിൻ്റെ ഇടയിലിടല്ലേ. എനിക്ക് അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞു വരുന്നത്. പ്രത്യേകിച്ച് വർഷങ്ങളായി ഇവിടെ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒരു പ്രശ്നമില്ലാതെയാണ് ഈ നാട് പൊക്കിക്കൊണ്ടിരിക്കുന്നത്. നിന്നെപ്പോലുള്ള കഴിപ്പണം കെട്ടന്മാർ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി കളി കളിക്കരുത്. ഇവിടെ ഹിന്ദുക്കൾക്കും ഒരു കുഴപ്പമില്ല, മുസ്ലിങ്ങൾക്കും ഒരു കുഴപ്പമില്ല, ക്രിസ്ത്യൻസിനും ഒരു കുഴപ്പമില്ല. ഇനി ജാതി മതം ഇല്ലാത്തവന്മാർ വന്നാൽ അവന്മാർക്കും ഒരു കുഴപ്പമില്ല. നിന്നെപ്പോലുള്ളവന്മാർ ഇവിടെ കിടന്ന് ആവാസങ്ങൾ വിളിച്ച് പറയരുത്. എനിക്കതേ പറയാനുള്ളൂ.
എൻ്റെ പ്രാണൻ നഷ്ടപ്പെട്ടെന്ന്, അതായത് ഞാൻ ആത്മാഹുതി ചെയ്തിരുന്നാലും ശരി ഇതിനെ പൊളിക്കാൻ സമ്മതിക്കത്തില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്കതൊന്ന് കാണണമല്ലോ. അങ്ങനെയാണെങ്കിൽ അതൊന്നും കാണണം. എനിക്ക് മിക്കവാറും രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ തീരുമാനം. എന്തായാലും നീ റെഡി ആയിക്കോ. നീ എന്തായാലും ഒന്നുകൂടി ആത്മാ ആ പറഞ്ഞ സാധനം ചെയ്യാനുള്ള സംഭവം തയ്യാറായിരുന്നു. അല്ലാണ്ട് എനിക്കിനിയിപ്പം കൂടുതലൊന്നും പറയില്ല, അതിന് തയ്യാറായിരുന്നു. നീ പൊളിക്കാൻ സമ്മതിക്കില്ലേ, നമുക്കൊന്ന് കാണണം.
മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ പ്രാണനെ ഞാൻ ആത്മാഹുതി ചെയ്യും. ഞാൻ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ ഈ എൻ്റെ ആ സമാധിയുടെ ആ സമയത്ത് ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ ലയിക്കുന്ന ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയത്ത് ഞാൻ മാത്രം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഒരിക്കലും പൊളിക്കാൻ സമയത്തില്ല. ഞാൻ
ഇവൻ ജെട്ടിയും തലയെ കെട്ടിക്കൊണ്ടിരുന്ന് പറയുന്നങ്ങളായിട്ടല്ല, അവൻ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മൂത്തവൻ എന്ന് പറയുന്നത് അവൻ വന്ന് തട്ടി നോക്കിയത് കേട്ടല്ലോ. ഇതാണ് പറഞ്ഞത്, ഒന്നാം തരം ഉടായ്പ സംഭവിച്ചിട്ടുള്ള, നടക്കാൻ പാടില്ലാത്ത പലതും അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി അങ്ങേരുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യയായ അമ്മച്ചി എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അമ്മച്ചി പറയണ അമ്മച്ചി അവിടെ ഉണ്ടായിരുന്നു, യവൻ പറയണ അവൻ മാത്രം ഉണ്ടായിരുന്നു, മറ്റവൻ പറയണ അവൻ ഉണ്ടായിരുന്നു, അമ്മച്ചി പറയണ അമ്മച്ചി ഉണ്ടായിരുന്നു, അവൻ്റെ ഭാര്യ പറയണ അവരും ഉണ്ടായിരുന്നു. അവരൊക്കെ എന്തൊക്കെയോ എന്ത് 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 കേൾക്കാം.
എന്തൊരു കേൾക്കണം ഞാൻ പറയണത്? സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
ആ ഇത് അതിൽ അതിൽ പല വിവാദങ്ങൾ പറയുന്നു.
ആ എന്തൊരു വിവാദം പറയും നിങ്ങൾ ചോദ്യം.
അത് പിന്നെ മരി മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടില്ലേ?
ഞാൻ അല്ലേ ആര് പറഞ്ഞ് മരിച്ചെന്ന്?
എന്നല്ലേ ഞങ്ങൾ പറയണത്.
അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം, എഴുതണം. അല്ല നിങ്ങൾ ചോദിക്കണം, ഇനി എഴുതണം നമുക്ക്. മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
എന്തോന്നല്ലേ പരീക്ഷ നടത്താൻ പോണോ? ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വേണമെന്ന്. എനിക്ക് ആൻസർ എഴുതാൻ ഞാനും റെഡി. നമുക്ക് നോക്കാമല്ലോ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇട്ട്. ഇത് എന്തുവാണ് എക്സാം ആണ്? നൂറിൽ നൂറ് വാങ്ങണമായിരിക്കും അല്ലേ? അമ്മച്ചി അറിയത്തില്ല നിങ്ങളെ ഗോപൻ സ്വാമിയുടെ ചരിത്രവും. എന്ത് ക്വസ്റ്റ്യനൊന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. മരിച്ചെന്നാരും പറയില്ല, സമാധിയാണ്. കുറച്ച് കഴിയുമ്പോൾ അമ്മച്ചി എടുത്ത് മരിച്ചെന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, മരിച്ചില്ല എന്നൊക്കെ എന്തൊക്കെ പറയുന്നു. മൊത്തമാകെ മൊത്തം ഞാൻ ഇങ്ങനെ ഓടുകയാണ്. ആ എന്തായാലും മിക്കവാറും ഒരു സമാധി കണ്ടിട്ട് തന്നെ ഞാൻ കീഴടങ്ങും.
ഒരിക്കലുമില്ല, സഹകരിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ചേട്ടാ, അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്.
അതിന് മരിച്ചില്ലല്ലോ,
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര്.
എടാ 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 ബാക്കിൽ നിന്ന് വിളിക്കണ കഴിപ്പണം കേട്ടവനെ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തണം അല്ലേ? നിനക്ക് വ്രണപ്പെടുത്തി തരാടാ. വർഗീയത തുപ്പല്ലേ ബാക്കിൽ നിന്ന് നാറി. ഇവിടെ ജാതിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് ഈ നാടിനെ നശിപ്പിക്കാൻ നീ ഇറങ്ങരുത്. മേലെ വാതർന്നല്ലേ ഇവിടെ ഒരുത്തനും ഇവിടെ ഇങ്ങനെ വർഗീയത കിടന്ന് തുപ്പണ്ട. ഇത് കേരളമാണ്. ഇവിടെ കിടന്ന് നാറിയ പരിപാടി കാണിക്കരുത് കേട്ടാ. എനിക്ക് അതാണ് പറയല്ലേ, ഹിന്ദു ആചാരം നിനക്ക് എവിടെ നിന്ന് എഴുത്തുന്നു? നിനക്ക് മാത്രമായിട്ട് വല്ല ആചാരം എഴുത്തുന്നു? ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ എടുത്തിടുന്ന സാധനം എല്ലാം കൂടി ചവിട്ടിക്കൂട്ടി ആ അപ്പൂപ്പനെ എടുത്ത് അകത്ത് വെച്ചിട്ട് അവസാനം ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താൻ ഇറങ്ങിയിരിക്കണം. പൊളിക്കണം ഇവൻ്റെയൊക്കെ മറ്റേ കല്ലും കിടുതാപ്പും എല്ലാം പൊളിക്കണം, പൊളിച്ച് വെളിയിലെടുക്കണം. എന്താണ് നടന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ഇവനൊക്കെ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാവും. അങ്ങേര് ആ കല്ലിൻ്റെ ഇടയിൽ കയറി മറ്റേ കാലും മടക്കി ഇരുന്നു പോലും ജമാതി എന്ന് ജമാതി വേര് ഞാനൊന്നും പറയില്ല, കൂടിപ്പോ.
ഞാൻ പറഞ്ഞുതരാം, ഇവിടെ നാഗരുടെ പ്രതിഷ്ഠ
ഇതിൽ സംശയമുള്ളതുകൊണ്ട്
സംശയം കൊണ്ട് ആര്
അവിടെ നാഗ
പൊളിച്ച് ഇത് പൊളിച്ച് ഇത് നാട്ടുകാർ സംശയം പറയുന്നുണ്ട്.
നമ്മൾ സംശയം, നിങ്ങളുടെ ആര് സംശയം പറഞ്ഞു? ആ അങ്ങ് നാട്ടുകാരെ ഏതാ നാട്ടുകാരെ ഇനി കൊണ്ടുവരണം, നമുക്ക് തീർക്കണം.
ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട് ഞാൻ
കൊണ്ടുവരണം നാട്ടുകാർ പറഞ്ഞിട്ട്.
ഇത് പൊളിച്ച്
ഞാൻ സംസാരിച്ചു തരാം.
ഇല്ല മോനെ, എനിക്ക് കേൾക്കണ്ട.
സംസ് പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ
അതെ, മൂന്ന് നേരം രണ്ടു പ്രാവശ്യം വെച്ച് സമാധി സമാധി സമാധി. തെറിക്കപ്പെട്ടല്ല അമ്മ.
സമാധി ആവുന്ന സമാധി ആയ സമയത്ത് മോൻ പറഞ്ഞപ്പം അമ്മ അവിടെ വന്നോ? ഈ സ്ഥലത്ത് വന്നോ?
സമ ഓ പിന്നെ ഞാൻ എനിക്ക് വരണ്ടേ? കൊള്ളാം. എൻ്റെ ഭർത്താവ് ഇങ്ങനെ സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു.
വന്നപ്പം സമാധിയായി കഴിഞ്ഞിരുന്നോ?
അപ്പോൾ ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ. അപ്പോൾ എൻ്റെ മോൻ മരിച്ചത്, എൻ്റെ അമ്മയൊക്കെ മരിച്ചത് എനിക്കറിയാം. മക്കളെ അമ്മ അവരൊക്കെ അഞ്ച് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ദേഹം തണുക്കണത്. ഇത് അച്ഛൻ സമാധിയായ പെട്ടെന്നൊന്നും തണുക്കൂല. ആ വന്നും പോയി ആത്മാവിന് ശ്വാസത്തിന് വന്നും പോയാള.
അമ്മച്ചി പറയുന്ന കേട്ടല്ല, സമാധിയായ സമയത്ത് അമ്മച്ചി അവിടെ വന്നിരുന്ന് ദേഹം ചൂടായിരുന്നു തണുത്തില്ല എന്നൊക്കെ പറഞ്ഞും കൊണ്ടാണ് അമ്മച്ചി പറയുന്നത്. മറ്റവൻ പറഞ്ഞ ഞങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഒന്നുകൂടി കേൾപ്പിച്ചുതരാം.
അതിന് ശേഷം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
ഈ ഈ സമയം ഞാൻ മാത്രമാണ്, ഈ എൻ്റെ അടുത്താണ് ഞാൻ പൂജാരിയായത്.
എത്ര മണിക്കാ? എത്ര മണിക്കാ?
ഇവൻ്റെ അടുത്ത് മാത്രമാണ്, ഇവൻ മാത്രമേ വന്നോളൂ, വേറെ ആരും തൊടാൻ പാടില്ല എന്നുള്ള സാധനമാണ് ഇവൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. കേട്ടല്ലോ, നല്ല ഒന്നാം തരം ക്ലാസ് ഉടായിപ്പ് അവിടെ നടന്നിട്ടുണ്ട്. എന്തായാലും അപ്പൂപ്പനെ എല്ലാം കൂടി എടുത്ത് സമാധിയാക്കിയതോ ഒന്നും ഒരു ഡൗട്ടില്ല, അതില്ല അതില്ല.
ഞാൻ കണ്ടില്ല, ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറഞ്ഞ് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ എന്ന്. ആ ആ ഈ ഇങ്ങനെ നമ്മൾ സാധാരണ ചമണം കൂട്ടും പോലെയല്ല, കാലൊക്കെ എടുത്ത് ധ്യാനത്തിന്
യാ യാ ധ്യാനത്തിനൊക്കെ ഇരിക്കുന്ന പോലെ. ഇനിയിപ്പോ എന്തായാലും നമ്മുടെ സമാധി തട്ടിപ്പൊളിച്ച് നോക്കുമ്പം പീസ് പീസായിട്ടാണ് ധ്യാനത്തിന് ഇരിക്കുന്നത്. എന്താണ് എങ്ങനെയാണ് ഇരിക്കുന്നത് ഇപ്പൊ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. എന്തായാലും കൊള്ളാം, നല്ല സ്വാമിജി കൊടുപ്പണ്ട.
മരണം ഉറപ്പിക്കാൻ ഒരു ഡോക്ടറുടെ ഡോക്ടർ പറയണ്ടേ?
അതെങ്ങനെ അതെങ്ങനെ നേരത്തെ മരണം ഉറപ്പിക്കാൻ, അതെങ്ങനെ? ഞങ്ങൾ എട്ടൊമ്പത് എട്ടൊമ്പത് മണിക്കൂർ അവിടെ എട്ടൊൻപത് മണിക്കൂർ അവിടെ കഴിഞ്ഞിട്ടാണ് ഇതിനിടയ്ക്ക് സാധനങ്ങൾ ഒരുക്കിയെങ്കിലും അച്ഛൻ ജീവനുണ്ടോ എന്ന് ആ അവിടെ അടുത്ത് നിന്ന് മോൻ കാര്യങ്ങൾ നോക്കണേ. ഇവൻ വാങ്ങിക്കേണ്ട സാധനങ്ങൾ ഭസ്മം, സുഗന്ധദ്രവ്യങ്ങളെല്ലാം, പൂക്കളും.
ഏയ് നമ്മുടെ ഗോപൻ സ്വാമി മരിച്ചുവെന്ന് ഡോക്ടറൊന്നും വന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു നാട്ടു നടപ്പും, അങ്ങനെയാണ് അതിന്റെ രീതി, പ്രൊസീജിയർ അങ്ങനെയാണ്. പക്ഷെ ഇവർക്കതൊന്നും പറ്റത്തില്ല, അവർ തന്നെ അങ്ങ് തീരുമാനിക്കും. ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ അത്ര ആ ഒരു വസ്തുവില്ലേ അത് മൊത്തം പുതിയൊരു രാജ്യമായിട്ട് എഴുതി പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ തന്നെ അവിടെ നിങ്ങളുടേതായ കുറച്ച് നിയമങ്ങളും വെച്ചിട്ട് ജീവിക്കും. അല്ലാണ്ട് ഞാൻ എന്ത് പറയുന്നത്, എന്ത് പരിപാടികളാ ഇതൊക്കെ.
ജനങ്ങൾ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കാതെ ചേട്ടാ, ഞാൻ പറയുന്നത് ഒന്ന് കേള്
നിങ്ങൾ ക്വസ്റ്റ്യൻ തരും, ഞാൻ ആൻസർ പറയാം.
അതുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നത്.
ചേട്ടാ, ഞങ്ങൾ പറയുന്നത് അമ്മ
ഇപ്പൊ ജനങ്ങൾ പറയുന്നതല്ലല്ലോ കേൾക്കുന്നത്, നിങ്ങൾ പറയുന്നതല്ലേ കേൾക്കുന്നത്.
ആണല്ലോ.
ആണല്ലോ, അതാണ് ജനങ്ങൾ പറയുന്നതാണല്ലോ കേൾക്കുന്ന, ജനങ്ങൾ പറയുന്നതും കേൾക്കും, നിങ്ങൾ പറയുന്നതും കേൾക്കും. പിന്നെ അമ്മച്ചി ഇടയിൽ കൂടി ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുന്നുണ്ട്. ആരെങ്കിലും പത്ത് ക്വസ്റ്റ്യൻ എഴുതി അമ്മച്ചി കൂടെ, അമ്മച്ചി അവിടെ പോയി പരീക്ഷ എഴുതിയിട്ട് തിരിച്ചു വരട്ടെ. ഇനി ഇവൻ പറഞ്ഞ സ്ഥിതിക്ക് ജനങ്ങൾ പറയുന്നതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
നമുക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ രാവിലെ ഇവിടെ ഓട്ടോ മനുഷ്യന് ജോലിയാണ് ഞങ്ങൾ രണ്ടുപേർക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ കൗൺസിലർ വിളിച്ച് എന്നോട് വിളിച്ച് കേട്ട്, ചേച്ചി അവിടുത്തെ ഗോപൻ സ്വാമി സമാധിയായാന്ന് കേട്ടു. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല അജിത്, അജിത് എന്നാണ് കുട്ടിയുടെ പേര്. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് എൻ്റെ ഭർത്താവിനെ തിരക്കി, അവിടെ നിൽക്കുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അജിതെ വിളിച്ച് കേൾക്കുകയാണ് ഗോപൻ സ്വാമി സമാധിയായെന്ന് പറയണമെന്ന് പറഞ്ഞു. ഉണ്ണാൻ വന്നപ്പോൾ കണ്ട പോലീസും ആൾക്കാരൊക്കെ നിറയെ നിൽക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് ഇവിടെ അയാളെ കൊണ്ട് ഇവിടെ അടക്കിയത്. മൂന്നര മണിക്കാണ് കർമ്മം നടത്തിയെന്ന് കൗൺസിലർ വിളിച്ച് ഇവൻ പറഞ്ഞു. ഈ രാജസ്ഥാൻ ഇവ ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് നമുക്ക് ഇവർ കോവിൽ വെച്ചിരിക്കണമെന്ന് നമുക്കറിയണ്ട. ഇവർ ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യണം, ഇനി കള്ളനോട്ടടിയെല്ലാം ഉണ്ടാകുന്ന ആർക്കും അറിയാൻ പറ്റില്ല. ആർക്കും ചുരിദാർ ഇട്ടുകൊണ്ട് കയറാൻ പാടില്ല. കൊച്ചു പിള്ളേർക്ക് സാരി കൊടുക്കണം, അല്ലെങ്കിൽ പട്ട് പാടണം, ആണുങ്ങൾ ഉടുപ്പിട്ടുകൊണ്ട് കയറാൻ പാടില്ല. ഈ കോവിലൊക്കെ സാർ ഇഷ്ടം പോലെ പൈസ കൊടുത്തു ഞങ്ങൾ. പൈസയും സിമന്റും പൂജയും എല്ലാം ഇഷ്ടം പോലെ. ആദ്യം സദ്യയും കാപ്പിയും പരിപാടിയും എല്ലാം. പിറ്റേ നീ കമ്മിറ്റി അംഗങ്ങളെ അവരെ കണക്ക് കേട്ടു, അവർ പറയില്ല. അങ്ങനെ കമ്മിറ്റി അംഗങ്ങളെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം കൊണ്ട് പൂട്ടിയിട്ടിരിക്കുന്നു കോവിൽ. യുവമാർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അയാൾ ചാവാൻ പോണതിന് മുമ്പേ പൂജ ചെയ്ത് പിന്നെ അവിടെ ചെന്ന് ഇരുന്ന് കുളിപ്പിച്ച് അവിടെ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞാൽ അയാൾ ഇതൊന്നും സത്യമുള്ള കാര്യമില്ല. അയാൾ കിടപ്പാണ്. അയാൾ വെളിയിൽ സൂര്യോദയം കാണാൻ അയാളെ കൊണ്ട് പറ്റുന്നു. അങ്ങനെ കിടന്ന ആളാണ് യുവമാർ പറയുന്നത്. ഒരു ചാവാൻ പോണ ഒരാളെ ഷുഗറിന്റെ ബി പിന്റെ ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. ഏഹ് ചാവാതിരിക്കല്ലേ നമ്മൾ ഗുളിക കഴിക്കുന്നത്. അപ്പൊ ഇയാൾ അവിടെ ചെന്ന് കുളിക്കാതിരിക്കാൻ വേണ്ടി ഗുളിക കഴിച്ചോണ്ടാണ് പോകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പോലീസിന്റെ മൊഴി കൊടുത്തത് അങ്ങനെയാണ് സാറേ. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാ സാറേ, പറയണം.
കിടപ്പിലായിരുന്നെന്നാണ് പറയുന്നത്, മനസ്സിലായോ? കിടപ്പിലായിരുന്നെന്ന്. അങ്ങനത്തെ വ്യക്തി ചാകും മുന്നേ, സോറി സമാധിക്ക് പോകും മുന്നേ ഗുളിക കഴിച്ച് കഞ്ഞി കുടിച്ച്, കഞ്ഞി ഓക്കെ, സമാധിക്ക് മുന്നേ കഞ്ഞി കുടിക്കാൻ നല്ലതാണ്. പക്ഷെ എന്തിനാടാ സമാധിക്ക് പോകുന്ന വ്യക്തി ബി പിയുടെയും ഷുഗറിൻ്റെയും ഗുളിക കഴിച്ചത്? അതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അതെങ്കിലും എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. മക്കൾ ഒന്ന് അതിനെങ്കിലും ഒരു എക്സ്പ്ലനേഷൻ പറയുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ അമ്മച്ചിയുടെ കൂടെ അവിടെ മരുമോള് കുറച്ച് നേരമായിട്ട് നിന്ന് എത്തി എത്തി നോക്കുന്നുണ്ടായിരുന്നു. മരുമോൾ എന്തോ കാര്യമായിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
മോളിൽ ഇരിക്കുന്ന വിശ്വംഭരൻ എന്ന് പറഞ്ഞ വിശ്വംഭരൻ.
അക്കച്ചി വിഷം വിശ്വംഭരൻ എന്നാണ് വിശ്വംഭരൻ എന്നാണ് പറയുന്നത്. അക്കച്ചി വിശ്വംഭരൻ എന്നാണ് അയാളെ പേര്. ഈ വീടും ഈ ക്ഷേത്രം പൊളിച്ച് അയാൾക്ക് റോഡ് വേണം.
കാറ്റ കാറ്റ് ഇടയ്ക്ക് പറഞ്ഞേക്കാം.
അതിന് വേണ്ടിയാണ് ഈ കള്ളത്തരെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എങ്ങനെയെങ്കിലും നമ്മളെ കൊല്ലണം. എത്ര പ്രാവശ്യം നമ്മളെ ആക്രമിക്കാൻ വേണ്ടി ഗുണ്ടകളെ അവരെ വിളിച്ചോണ്ട് നമ്മളെ വാഴ എല്ലാം വെട്ടി നശിപ്പിച്ചാണ് അവരിയ്ക്കുന്നത് അവിടെ.
അക്കച്ചി വിശ്വംഭരൻ ഗുണ്ടകളെ ഇറക്കി വാഴ വെട്ടിയ കേസല്ലല്ലോടെ ഇവിടുത്തെ ചർച്ചാ വിഷയം. അക്കച്ചിയും നിങ്ങളെ ഗുണ്ടായിസം നിങ്ങളെന്താണെന്ന് വെച്ചാൽ അടിച്ചോ പറഞ്ഞ വെട്ടിയൊക്കെ തീർക്ക്. പക്ഷെ ഇവിടുത്തെ വിഷയം ഗോപൻ സ്വാമി മറ്റേ നിങ്ങൾ ചുരുട്ടി കയറ്റി അതിൻ്റെ അകത്ത് വെച്ചതാണ് ഇവിടുത്തെ വിഷയം. അത് ചോദിക്കുമ്പോൾ നമ്മുടെ മരുമോള് ചേച്ചി എന്തുകൊണ്ട് അക്കച്ചി വാഴ വെട്ടാൻ വന്ന കേസൊക്കെ പറയുന്നു? ഒരു പിടിയും കിട്ടണില്ല. എന്തായാലും അമ്മച്ചി you continue.
വിട് വിട്, എന്നെ ആരും പിടിക്കണ്ട, ശിവനുണ്ട് എന്നെ പിടിക്കാൻ, എന്നെ പിടിക്കണ്ട, സോറി.
സോറി, അമ്മച്ചിയെ പിടിക്കാൻ വേറെ ആരും വേണ്ട, ശിവനുണ്ട്. ഏത് ശിവൻ? ആ റിപ്പോർട്ടർ വന്നാൽ വ്യക്തിയുടെ പേരും ആ ക്യാമറാമാൻ്റെ പേരെന്തോ ശിവനാന്നാണ് ലാസ്റ്റ് പറയുന്നത് കേട്ടായിരുന്നു. ആ ക്യാമറാമാൻ പിടിച്ചോളൂ എന്നാണ് അമ്മച്ചി പറഞ്ഞായിരിക്കും ആയിരിക്കും. ആ
നിയമ നിയമ നിയമപരമായി സത്യം തെളിയിക്കണമെങ്കിൽ ആ, ക- മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യും.
അതെങ്ങനെ പറ്റും?
പറ്റൂല, സമാധി എങ്കിൽ
എന്നിട്ട് കീറിയിട്ട് ഇവിടെ കൊണ്ടുവരാം.
അതെങ്ങനെ പറ്റും?
അതിന്റെ പവർ പോവൂലേ,
അതെങ്ങനെ പറ്റും?
സ്ഥലത്ത് കൊണ്ടു കൊടുക്കണം.
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്ത് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
പറ അമ്മ, അമ്മ പറയട്ടെ, അമ്മ പറയട്ടെ.
ചേട്ടാ എന്തിനാ ചേച്ചാ ഇങ്ങനെ ചോദിക്കുന്നത്? എന്തിനാ ചേച്ചാ ഇങ്ങനെ ചോദിക്കുന്നത്? അയ്യോ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തണം. എടാ വർഗീയത വർഗീയത നാറി, ഞാൻ ഒന്നും പറയണില്ല. അമ്മച്ചിക്ക് സമാധി സമാധിയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അമ്മച്ചി പറഞ്ഞാൽ പിന്നെ പറഞ്ഞാണ് എന്തുവാ അണ്ണന്മാരെ നിങ്ങളിങ്ങനെ.
അതിന്റെ പവർ പോയില്ലേ മോനെ? നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കീറിയ കൊത്താണ്. പക്ഷേ ഓരോരുത്തരും ഞങ്ങൾ അടിച്ചു കൊന്നു, വിഷം കൊടുത്തു, എന്തോ എനിക്കറിഞ്ഞൂടാ ശിവനെ. എല്ലാവരും തലയിൽ അടിച്ചൊക്കെ നാരായണ ഗുരുസ്വാമിയൊക്കെ ഭവാനേ കൈലാസനാഥാ, എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ. ആ ആത്മാവ് പോവാൻ സമയത്തിന് എൻ്റെ അച്ഛാ എൻ്റെ അച്ഛാന്ന് കൊണ്ട് എൻ്റെ പോറ്റി വിളിച്ചപ്പം എൻ്റെ പോറ്റി ഇങ്ങനെ അച്ഛാ എന്നിങ്ങനെ കെട്ടിപ്പിടിച്ചവർ രണ്ട് കൈയും അവരെ കൈ എൻ്റെ മോൻ മക്കളെ
എന്തായാലും കൊള്ളാടെ. ഇവർക്ക് പ്രത്യേകം നമ്മുടെ കോടതി ഇടപെട്ടിട്ട് ഒരു രാജ്യമാക്കി പ്രഖ്യാപിച്ച് രാജ്യമായിട്ട് അങ്ങ് വിട്ടേക്ക്. അവരുടേതായ നിയമങ്ങളാണ്. അല്ലാണ്ട് ഞാനിപ്പോൾ എന്ത് പറയാന്. കൊള്ളാം, എന്തായാലും അമ്മച്ചി കലക്കൻ.
ആ, മരിച്ച ആ, ഗോപൻ സ്വാമിയുടെ സഹോദരി ഒക്കെ ഉണ്ടല്ലോ, സഹോദരി അവരുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് എന്തായാലും ഒന്ന് അവസാനമായി ഒന്ന് കാണണമെന്നുണ്ടാവില്ല?
കാണുന്നത് തന്നെ അവര് ക്രിസ്ത്യാനി, ഒന്ന് സത്യക്രിസ്ത്യാനിയാണ്. അവരെയൊക്കെ വിളിച്ച് നിൽക്കുമ്പോൾ ഇവിടെ അവരെ മുഹൂർത്തം തെറ്റാണ്.
തീർന്നു തീർന്ന്. നമ്മുടെ ദൈവങ്ങളുടെ മുന്നിൽ ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ഒക്കെ വേർതിരിവുണ്ട്. അതൊന്നും അറിയത്തില്ലല്ലേ? അവരെയൊന്നും വിളിക്കാൻ പറ്റത്തില്ല. അവർ സത്യ ക്രിസ്ത്യാനികളെ സത്യ ക്രിസ്ത്യാനികളെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നില്ലേ? പിന്നെ പിന്നെ നമ്മുടെ സ്വാമി ഗോപൻ സ്വാമി വീണ്ടും തിരിച്ചു വരും. തീർന്നു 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 ചത്തി എത്തി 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 എന്ന് പറയുന്ന പോലെയാണ്. കൊള്ളാടെ. എന്തായാലും നല്ല ഒന്നാം തരം ദുരൂഹത മാത്രമല്ല, പറയുന്നതെല്ലാം ബ്ലണ്ടറാ. ബോധമില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല ഇതെന്ത് സ്വാമിയാണെന്ന്. എന്തായാലും നെയ്യാറ്റിൻകരയ്ക്ക് അപമാനം എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ട്. നാണക്കേട് തന്നെ. എന്ത് ചെയ്യേ, പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്തായാലും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. അത് പുതിയ വീഡിയോ ഇടണം. ബൈ.